Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സോയാ ചങ്ക്സ് മസാലയാണ്. ഇതിനു മുമ്പ് ഞാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ള സോയാ ചങ്ക്സ് മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അതിൽ നിന്ന് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സോയാ ചങ്ക്സ് മസാലയാണ്. 300 ഗ്രാം സോയാ ചങ്ക്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് ചെറിയ ടൈപ്പാണ്. ഇനി നമുക്കിത് ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഈ വെള്ളം ഒന്ന് ചൂടായി വരട്ടെ. അടച്ചു വയ്ക്കാം. നോക്കാം, വെള്ളം ചൂടായി വരുന്നുണ്ട്. സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് താത്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ. അപ്പോൾ എല്ലാം ഒന്ന് കുതിർന്നൊക്കെ വരുന്നുണ്ട്. വേണ്ട, ഒന്ന് പൊങ്ങിയണ്ട, കുറച്ചൊന്ന് വലിപ്പം വെച്ച് വേണ്ട, നല്ലോണമായി. ഞാൻ ഇതിൽ നിന്ന് ഇനി മാറ്റുന്നത് നല്ല തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തണുത്ത വെള്ളത്തിലോട്ടാണ് എടുക്കുന്നത്. നോർമലായിട്ടുള്ള വെള്ളമില്ലേ, നമുക്കിപ്പോൾ ടാപ്പിൽ വരുന്നത് ഐസ് വാട്ടർ പോലത്തെ തണുത്ത വെള്ളമാണ്. നാട്ടിലൊക്കെ ചെയ്യുന്നവർ നോർമലായിട്ടുള്ള വാട്ടറിലെല്ലാം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ഇങ്ങനെ എടുത്ത് തണുത്ത വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. തണുത്ത വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഞാൻ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 1.5 ടേബിൾ സ്പൂൺ പെരുംജീരകവും ഒരു 10-12 വറ്റൽ മുളകും ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വറുത്തെടുക്കണം. നമ്മളെ കൈവശം മുഴുവനായിട്ടുള്ള കുരുമുളക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് അതിൻ്റെ കൂടെ തന്നെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ എൻ്റെ കൈവശം അതില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത് ക്രഷ് ചെയ്ത കുരുമുളക് അവസാനം ഇടാനായിട്ട് വെച്ചിരിക്കുന്നത്. ഫ്ലെയിം വളരെ കുറച്ച് ആക്കിയിട്ട് വേണം ഒന്ന് വറുത്തെടുക്കാൻ. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായി ഒന്ന് ചൂടായി വന്നാൽ മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാം, ഇതിൽ ചൂട് കാണും. ഇത് ഇനി മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാനുണ്ട്. ഇവിടെ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കോക്കനട്ട് ഓയിൽ വേണമെന്നില്ല, സാധാരണ നോർമലായിട്ടുള്ള ഓയിലായാലും മതി. കോക്കനട്ട് ഓയിലാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റും മണമൊക്കെ ഒന്ന് കിട്ടും. തണുപ്പായത് കാരണം വെളിച്ചെണ്ണ ഇതുപോലെ ആണ് കട്ടിയായിട്ടങ്ങിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകൊന്നിട്ട് കൊടുക്കാം. അങ്ങനെ കടുക് പൊട്ടുന്നുണ്ട്. അതിനകത്തേക്ക് ഞാൻ സ്പൈസസ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ ഇതെല്ലാം കൂടെ ഉള്ള സ്പൈസസ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളി ഒരു ഹെഡാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ഒരു കുറച്ച് മീഡിയം ടൈപ്പ് ഒരു ഇഞ്ചി.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂണിൻ്റെ അളവിൽ ജീരകം എടുത്തിട്ടുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ടിടുന്നത് ഒരു 3 സവോള അരിഞ്ഞതാണ്. പെട്ടെന്നൊന്ന് വഴന്ന് വരുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളി റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. അതിന് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി നോക്കാം. ഉള്ളി നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു 4 ടൊമാറ്റോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കണം. ഇനി അടുത്തതായിട്ട് നമ്മൾ സോയാ ചങ്ക്സ് ചേർത്ത് നല്ലതുപോലെ പിഴിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ഞാൻ ഇതിൽ ചേർക്കുന്നത് ഫ്രൈഡ് ഓണിയനാണ്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിൽ അടുത്തായിട്ട് ചേർക്കുന്നത് നമ്മൾ പൊടിച്ചു വെച്ചില്ലേ, പൊടിച്ചു വെച്ച മസാലയാണ്. പെരുംജീരകവും വറ്റൽമുളകും കുരുമുളകും കൂടെ നമ്മൾ വറുത്ത് പൊടിച്ചില്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിൽ ചേർക്കുന്നത് കെച്ചപ്പാണ്, ടൊമാറ്റോ കെച്ചപ്പാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമാണ്. ബാക്കിയുള്ള കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിൽ ചേർക്കുകയാണ്. മല്ലിയില ഉണ്ടെങ്കിലും ചേർക്കാം കേട്ടോ. കറിവേപ്പിലയും മല്ലിയിലയും കൂടെ. എൻ്റെ കയ്യിൽ ഇപ്പോൾ മല്ലിയില ഇല്ല. ഇനി ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടുവെള്ളമാണ്. ഇനി ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ്സ് ഒന്ന് വേവിച്ച് കൊടുക്കാം. നോക്കാം.
അടിപൊളി മണം. ഇനി അവസാനമായിട്ട് ചേർക്കേണ്ടത് ഗരം മസാലയില്ലേ, 1 ടീസ്പൂണിൻ്റെ അളവിൽ ഗരം മസാല ചേർക്കാം. 1 ടീസ്പൂൺ അളവിൽ ശർക്കരയാണ്, ശർക്കരപ്പൊടി. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് ലേശം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൽ കറി കൂടുതൽ വേണമെന്നുള്ളവർ ചൂടുവെള്ളം ഈ സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതല്ല, അല്ലാതെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് മതി. ഇതിൽ കറി തന്നെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളിപ്പോൾ ചപ്പാത്തി പൊറോട്ടയൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇതിൽ ഉണ്ടല്ലേ, കറിയുണ്ട്. ഇങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. ഇനി ഇത് ഇരുന്നൊന്ന് സെറ്റാവും, അപ്പോഴത്തേക്കാണ് അടിപൊളി ടേസ്റ്റ് വരുന്നത്. എന്ന് വെച്ചാൽ ഇതിലെ മസാലയെല്ലാം ഇതിൽ പിടിച്ച് വരുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി അത് കുറച്ച് ഈ സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കാണിച്ചു തരാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റോട് കൂടിയുള്ള സോയാ ചങ്ക്സ് മസാല റെഡിയായി. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കി പറയാം. നല്ല ചൂട്, എന്നാലും ടേസ്റ്റ് ഒന്ന് പറയണമല്ലോ. നമ്മൾ വെച്ചോടനെ ടേസ്റ്റ് നോക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടെ ഒന്ന് സെറ്റായതിന് ശേഷം കഴിക്കുമ്പോഴത്തേക്ക് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ ഇരുന്ന് മസാലയെല്ലാം സോയാ ചങ്ക്സിൽ പിടിച്ച് വരുമ്പോഴത്തേക്കാണ് അടിപൊളി ടേസ്റ്റ്. എന്നാലും ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം. നല്ല എരിവും എല്ലാം ഉണ്ട്. ഇതിൽ പിടിച്ച് വരുമ്പോഴത്തേക്ക് എരിവ് കുറച്ചൊന്ന് കുറയും, പക്ഷേ ഇപ്പം നല്ല എരിവുണ്ട് കേട്ടോ. Super taste. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.